നമസ്കാരം. വൻ ഭീകരാക്രമണ നീക്കം ഇന്ത്യൻ സൈന്യം തകർത്ത് കളഞ്ഞ റിപ്പോർട്ടാണ് കശ്മീരിൽ നിന്ന് പുറത്തുവരുന്നത്. ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സിആർപിഎഫും ചേർന്ന് ദക്ഷിണ കാശ്മീരിലെ കുൽഗാമിലെ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത അഞ്ച് ഭീകരവാദികളെയാണ് ഒറ്റയടിക്ക് വധിച്ചത്. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ഭീകരവാദികളെ വകവരുത്തിയതിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഭീകരവാദികളെ വകവരുത്തിയതോടെ വൻ ഭീകരാക്രമണങ്ങൾ ഇന്ത്യൻ സുരക്ഷാസേന ഒഴിവാക്കി. ഇന്ത്യൻ സൈനികരെ ആക്രമിച്ച ശേഷം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഭീകരവാദ ഗ്രൂപ്പായ പിഎഎഫ്എഫ് എന്ന ഭീകര സംഘടനയിലെ ഭീകരവാദികളെയാണ് സൈന്യം വകവരുത്തിയത് എന്നാണ് പ്രാഥമിക സൂചന ലഭിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പരിശീലനം ലഭിച്ച ഭീകരവാദികളാണ് ഇവർ എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് വലിയ വിജയമാണ് ഒറ്റയടിക്ക് അഞ്ച് ഭീകരവാദികളെ തീർത്ത് കളയാൻ സാധിച്ചത്. ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇന്ത്യൻ സൈനികർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്.